ഹലോ സുഹൃത്തുക്കളെ, പഴയ ക്ലിയർ ഫില്ല് ചെയ്ത റബ്ബർ തോട്ടത്തിൽ വീണ്ടും റബ്ബർ വെക്കുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതിന് ജെ സി ബി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ടും പെട്ടെന്നും നമുക്ക് അത് ക്ലിയറായിട്ട് വർക്ക് ചെയ്യാൻ എങ്ങനെ കഴിയുന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുള്ള മെത്തേഡാണ് ഇതിൽ ഞാൻ പറയുന്നത്. പതിനഞ്ച് പതിനാല് അടി എന്ന മെത്തേഡാണ് ഞാനിവിടെ റബ്ബർ വെക്കാൻ ഉപയോഗിക്കുന്നത്. പതിനാല് അടി വീതിയും പതിനഞ്ചടി നീളവുമാണ് ഞാൻ അതിന് വേണ്ടി ഞാനൊരു ഓടയൊക്കെ വെട്ടി ശരിയാക്കിയിട്ടുണ്ട്. എന്തിനാ ഇത്ര കൂടുതൽ അകലത്തിൽ വെക്കണമെന്നുള്ള ഒരു സംശയം ഉണ്ടാവും. കാരണം നമ്മൾ അകലത്തിൽ വെച്ചാൽ ഇതിൻ്റെ ശിഖരങ്ങൾ കൂടുതലുണ്ടാവും, നമുക്ക് ഒരു മരത്തിൽ നിന്ന് തന്നെ പാലിൻ്റെ ഉൽപ്പാദനം കൂടുകയും ചെയ്യും. പിന്നെ അതിന് പുറമെ നമുക്ക് നാലോ അഞ്ചോ വർഷം ഇതിൽ നമുക്ക് ഇടവിള കൃഷികൾ നടത്താം. അതിൽ നിന്ന് നമുക്കൊരു ലാഭം ഉണ്ടാക്കാം. അതായത് മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, വാഴ. വാഴയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ഇടയിൽ സെപ്പറേറ്റ് കുഴികൾ ഇപ്പം തന്നെ അതിൽ കുത്തുന്നുണ്ട്. അതന്നെ ഒരു മൂന്ന് നാല് വർഷം വരെ നമുക്ക് വാഴ അതിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പഴയ കുറ്റികളിൽ തന്നെ ജെ സി ബി കൊണ്ട് ഉപയോഗിച്ച് മാന്തുമ്പോൾ നമുക്ക് കൂടുതൽ ടൈം വേസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തുടങ്ങണ അവിടെ എന്ത് ചെയ്താൽ മതി, അവിടെ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഉള്ളൂ നമുക്ക് കിട്ടുക. ആ ഒരു ലെവലിൽ ഫസ്റ്റിൽ നമ്മൾ തുടങ്ങുക. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പതിനാല് പതിനഞ്ച് എന്നുള്ളത്, അതായത് പഴയ കുറ്റിയിൽ നിന്ന് നമുക്കൊന്ന് തെന്നി വെക്കാം. തെന്നി എന്ന് പറഞ്ഞാൽ തെറ്റിച്ചൊരു നാലോ അഞ്ചോ അടി വെച്ചിട്ട് മാന്തണ സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മാന്തിയാണ്ട് കുഴി വെട്ടി തുടങ്ങാം. ഇങ്ങനെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്.